അനധികൃത പണം വരവ് തടയാൻ ശ്രമിച്ചതാകാം തനിക്കെതിരായ ആരോപണത്തിന് കാരണമെന്ന് മലപ്പുറം മുൻ എസ്പി എസ് ശശിധരൻ 24നോട് പറഞ്ഞു. ഒരിക്കൽ പോലും താൻ കള്ളക്കേസ് എടുത്തിട്ടില്ല. കണക്കുകൾ ഇതുവരെ പെരുപ്പിച്ച് കാണിച്ചിട്ടില്ലെന്നും എസ് ശശിധരൻ. PV Anwar MLAയുടെ പാർക്കിലെ റോപ്പ് നഷ്ടപ്പെട്ട കേസിൽ അന്വേഷണം നടന്നു വരികയായിരുന്നു എന്നും എസ് ശശിധരൻ വ്യക്തമാക്കുന്നു.
മലപ്പുറം മുൻ SP S Sasidharan ഇപ്പോൾ 24നോടൊപ്പം ചേരുകയാണ്. പല വിവാദങ്ങളുടെയും ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അപ്പോൾ welcome sir 24നോട്. എങ്ങനെ ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഇവിടുന്ന് ഇറങ്ങുന്നതിൽ വന്നതിലൊരു മാനസിക പ്രയാസം നിലവിലുണ്ടോ?
ഇല്ല, ആക്ച്വലി ഇതെല്ലാം പോലീസിൽ പറഞ്ഞിട്ടുള്ളതാണല്ലോ. കഴിഞ്ഞ 10 മാസക്കാലത്തോളം ഞാൻ മലപ്പുറം ജില്ലയിൽ ജോലി ചെയ്തു. ഞാൻ ഊന്നൽ കൊടുത്ത് സാധാരണക്കാരായ ആളുകൾക്ക് നീതി നടപ്പിലാക്കി കൊടുക്കുക എന്നുള്ളതിനാണ് കൂടുതൽ ഊന്നൽ കൊടുത്തത്. അപ്പോൾ അതിനെനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. സാധാരണക്കാരായ ആളുകൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോഴും ഏത് സമയത്തും അവരെന്നെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ പറയുമ്പോഴെല്ലാം അവരുടെ ഉള്ളിൽ എന്നോടൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ചാരിതാർത്ഥ്യത്തോടാണ് പടിയിറങ്ങുന്നത്.
ഇപ്പോൾ ഇവിടുത്തെ മലപ്പുറത്ത് നടന്നിട്ടുള്ള ജില്ലാ സമ്മേളനത്തിലായിരുന്നു, പോലീസ് അസോസിയേഷന്റെ സമ്മേളനത്തിലായിരുന്നു എല്ലാത്തിൻ്റെയും ഒരു തുടക്കം എന്ന് പറയാവുന്ന അന്നാണ് ഇപ്പോൾ MLA ഒക്കെ വലിയ രീതിയിലുള്ള ആരോപണമൊക്കെ ഉന്നയിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഇല്ല, ആക്ച്വലി ഞാൻ അന്ന് 10 മണിക്ക് മുമ്പ് തന്നെ തയ്യാറായിരിക്കുകയായിരുന്നു. സംഘാടകരാണ് എന്നോട് 10:30 എത്തിയാൽ മതി എന്ന് അറിയിച്ചത്. പിന്നീട് ഉണ്ടായ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. അതിലൊന്നും എനിക്ക് പരിഭവമില്ല.
അതൊരു ബോധപൂർവമായിരുന്നു എന്നുള്ളത് തന്നെ കരുതുന്നുണ്ടോ? താങ്കളെ ഒരു കരുവാക്കുമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഞാനിപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ അതിന് ഇപ്പോൾ ഞാൻ പ്രതികരിക്കുന്നില്ല. അതിന് പിന്നീട് സമയമാവട്ടെ, എല്ലാം കാലം തെളിയിക്കട്ടെ. നമ്മൾ ശക്തമായി ഈ പോരാട്ടം മുൻപോട്ട് കൊണ്ടുപോകും. ഈ അഴിമതിക്കെതിരെയും അതിന് മാഫിയകൾക്കെതിരെയുള്ള പോരാട്ടം ശക്തമായി മുൻപോട്ട് കൊണ്ടുപോകും. കാലം തെളിയിക്കട്ടെ എല്ലാം.
തീർച്ചയായും സത്യത്തിനും നീതിക്കും ഒപ്പം ഇനിയും നിലകൊള്ളും. ഇത്തരം ആരോപണങ്ങൾ പല വിധത്തിൽ വന്നിരുന്നു. പക്ഷേ അതൊന്നും യേശു അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. കാരണം ആ തെറ്റുകൾ ചെയ്തിട്ടില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം തന്നെയാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നത്. ഇന്നിപ്പോൾ മലപ്പുറം SP സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറുകയാണ്. അദ്ദേഹത്തിന് ആശംസകളും ഏകുന്നു.